എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്, ഇപ്പം നമ്മൾ ഏത് youtube ചാനൽ നോക്കിയാലും കാണുന്ന ആദ്യത്തെ വീഡിയോ ആണല്ലേ നമ്മുടെ Christmas tree ഡെക്കറേറ്റ് ചെയ്യുന്നത്. അതും DIY ആയിട്ട് Christmas tree ചെയ്യുന്ന videos ഇപ്പോൾ ഒരുപാട് യൂട്യൂബ്സിലുണ്ട്. നമ്മൾ എപ്പോൾ youtube തുറന്നാലും ഏറ്റവും മുമ്പേ വരുന്ന ആ വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഐക്കുട്ടിക്കും ഇവിടെ അങ്ങനെ ഒരു Christmas tree ഉണ്ടാക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. എനിക്കും നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഫസ്റ്റ് ടൈമാണ് ഞാനൊരു Christmas tree ഉണ്ടാക്കി നോക്കുന്നത്. ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഐക്കുട്ടിക്കും കൂടി അതിനകത്ത് എല്ലാം ചെയ്യാനായിട്ട് എൻ്റെ കൂടെ താല്പര്യമുള്ളത് കൊണ്ട് ഞാൻ അവനെ സ്കൂളിൽ വിട്ടിട്ട് അവൻ തിരിച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്ത് കേട്ടോ. അതിന് ശേഷമാണ് ഞങ്ങൾ Christmas tree ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ ഇത് നമ്മൾ എന്തെങ്കിലും DIY ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ ഉള്ള ഐറ്റംസ് വെച്ച് അല്ലെങ്കിൽ നമുക്ക് റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് വെച്ചിട്ടൊക്കെയാണല്ലോ എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ കുറേ നോക്കി നമുക്ക് എന്ത് വെച്ചത് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ പേപ്പർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി കേട്ടോ. പക്ഷേ അതൊക്കെ നോക്കിയപ്പോഴത്തേക്ക് നമുക്കിങ്ങനെ കുറച്ച് പൊക്കത്തിൽ വേണമെന്നുള്ളത് കൊണ്ട് തന്നെ ഞാനിങ്ങനെ കുറേ തപ്പിക്കഴിഞ്ഞിട്ടാണ് നമ്മളിത് ഉപയോഗിക്കാതെ മാറ്റി വെച്ചിരുന്നൊരു സ്റ്റാൻഡാണ് കേട്ടോ ഇത്. നമ്മുടെ തുണിയൊക്കെ വെക്കുന്ന സ്റ്റാൻഡുണ്ടല്ലോ. അപ്പോൾ ഇത് ആമസോണിൽ നിന്നും മറ്റും ഞങ്ങൾ വാങ്ങിച്ചൊരു സ്റ്റാൻഡായിരുന്നു. അപ്പോൾ ഇത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പകുതിയൊക്കെ ഇങ്ങനെ ഒടിഞ്ഞൊക്കെ പോയതിന് ശേഷം പിന്നെ നമ്മളിത് യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞങ്ങളിതെടുത്ത് മാറ്റി ഇങ്ങനെ ഫുൾ അഴിച്ച് നമ്മൾ പുറത്ത് മാറ്റി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് അത് കറക്റ്റായിട്ട് നമുക്ക് താഴെ ഇങ്ങനെ ഒരു ചതുരം പോലെ കിട്ടുകയും ചെയ്യും. മുകളിലോട്ട് നമുക്ക് കുറച്ചിങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാൽ നമുക്കതൊരു Christmas tree ആക്കി എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇതെടുക്കാനായിട്ട് തീരുമാനിച്ചത്, ഈ സ്റ്റാൻഡ്. അപ്പോൾ അതിനുശേഷം അതിനകത്ത് കുറച്ച് പണിയൊക്കെ ചെയ്യേണ്ടി വന്നു. ടേപ്പൊക്കെ വെച്ച് ഞാനതൊന്ന് എല്ലാം സെറ്റ് ചെയ്ത് സെക്യൂർ ചെയ്ത് ഒട്ടിച്ചു. കാരണം നമ്മളെല്ലാം ചെയ്ത് കഴിയുമ്പോൾ പിന്നെ ഇളകിയൊന്നും പോകരുതല്ലോ. അപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടപ്പോൾ ഐക്കുട്ടിക്കും അത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പിന്നെ അവനും എന്നെ ഹെൽപ്പ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് വന്നു കേട്ടോ. ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് ഇരട്ടി പണിയാണ്, എങ്കിലും പിന്നെ അവന് വേറെ അങ്ങനെ ചെയ്യാനൊന്നും നമുക്ക് എങ്ങും പോയി ചെയ്യാൻ പറ്റത്തില്ലല്ലോ നമ്മുടെ വീട്ടിലല്ലാതെ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവനും കൂടെ അതൊക്കെ ചെയ്യട്ടെ എന്ന് ഞാൻ കരുതി. അങ്ങനെ പിന്നെ ഞാൻ ഒരു മണിക്കൂർ കൊണ്ട് തീർക്കേണ്ട കാര്യം അവനും കൂടെ ഉണ്ടെങ്കിൽ അതൊരു 3 മണിക്കൂറായിട്ട് മാറും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് സംഭവങ്ങളൊക്കെ ചെയ്തത്. ഞാനപ്പോൾ സ്റ്റാൻഡ് പുറത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല തണുപ്പും പിന്നെ കാറ്റും ഉണ്ടായിരുന്നു കേട്ടോ പുറത്ത്. അപ്പോൾ നമുക്ക് കുറച്ച് നല്ലതുപോലെ വെട്ടത്തിൽ കാണട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ പുറത്ത് വെച്ച് ചെയ്യുന്നത്. പക്ഷേ ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് കാറ്റ് കൊണ്ട് അവിടെ നിൽക്കാൻ പറ്റിയില്ല, നല്ല കാറ്റായിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും സ്റ്റാൻഡിൻ്റെ ഫ്രെയിം നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ഇതിനകത്ത് എന്തൊക്കെയാണ് ഞാൻ ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ സ്റ്റാൻഡ് റെഡിയായി കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ പേപ്പർ വെച്ച് ഇതേപോലെ ഫുൾ കവർ ചെയ്തെടുത്തു കേട്ടോ. ഒന്ന് ഞാൻ ന്യൂസ് പേപ്പറാണ് യൂസ് ചെയ്തത്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ നല്ലപോലെ ഇങ്ങനെ ഒന്ന് ടേപ്പ് ചുറ്റി കൊടുത്തിട്ട് ഞാൻ താഴെ വരെ ആ പേപ്പർ വെച്ച് തന്നെ ഒന്ന് കവർ ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മറ്റേ പച്ച കളറിലെ നമ്മൾ christmas ട്രീയുടെ സംഭവം വെക്കുമല്ലോ, അപ്പോൾ അത് ചുറ്റുമ്പോഴത്തേക്ക് താഴത്തോട്ട് താഴത്തോട്ട് ഊർന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ പേപ്പർ വെച്ചത്. അപ്പോൾ അത് നല്ലതുപോലെ പിന്നെ കുറച്ച് കാറ്റൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഒട്ടിക്കാൻ പാടായിരുന്നു, വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ആയിക്കുട്ടിയും കൂടെ ഹെൽപ്പ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കുറച്ച് സമയം എടുത്തിട്ട് നമ്മളത് ഫുൾ കവർ ചെയ്ത് ഒട്ടിച്ചു കേട്ടോ, ഫുള്ളായിട്ട് പേപ്പർ. പുറത്ത് പിന്നെ നമുക്ക് നിൽക്കാൻ പറ്റാത്ത അസഹനീയമായ കാറ്റും തണുപ്പൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അതുകൊണ്ട് ഞങ്ങൾ അകത്തേക്കങ്ങ് കയറി പോന്നു. എന്നിട്ട് പിന്നെ കതകൊക്കെ അടച്ചിട്ട് കേട്ടോ. ഞങ്ങൾ നല്ല കാറ്റായിരുന്നു, തണുത്ത കാറ്റായതുകൊണ്ട് തന്നെ നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ പുറത്ത്. പിന്നെ ഞാനത് ഫുള്ളും ആ പേപ്പർ മൊത്തം ഒട്ടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ടേപ്പ് ഉണ്ടല്ലോ, ആ ടേപ്പ് വെച്ച് ഞാൻ ഫുള്ള് ഇങ്ങനെ ഒരു റൗണ്ട് മൊത്തം കറക്കി ഇങ്ങനെ ഒട്ടിച്ചു കേട്ടോ. ഒരു ടേപ്പ് ഫുള്ള് ഒട്ടിച്ചു. ഈ പേപ്പറൊന്നും ഊരി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒന്നും കൂടി ഒട്ടിച്ചത്. അങ്ങനെ ഒട്ടിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ നല്ലതുപോലെ ഒന്ന് കറക്റ്റായിട്ട് ഇരിക്കട്ടെ എന്ന് കരുതിയിട്ട് ഫുള്ളും ഒട്ടിച്ചു കേട്ടോ, ചുറ്റി ഒട്ടിച്ചു. അപ്പോൾ ആയിക്കുട്ടി ആ സമയത്ത് തന്നെ കുറച്ച് ഇതായി കേട്ടോ. പിന്നെ അവന് പിന്നെ കളിയായി. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കൊക്കെ പിന്നെ ഊരലും വലിക്കലും ഒക്കെ ആയിരുന്നു. എങ്കിലും വലിയ കുഴപ്പമോ അലമ്പൊന്നും ഉണ്ടാക്കിയില്ല. കുറച്ച് നേരമൊക്കെ എൻ്റെ കൂടെ തന്നെ നിന്നു. നമ്മുടെ christmas ട്രീയുടെ ഫ്രെയിം നമ്മൾ മൊത്തം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്ത് നമുക്ക് ആ ഗ്രീൻ കളറിലെ ചുറ്റും നമ്മളിങ്ങനെ ചുറ്റുമല്ലോ christmas ട്രീക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുറേ തപ്പി നടന്നിട്ടാണ് കേട്ടോ ഇവിടെ കിട്ടുന്നത്. ഇവിടെ അങ്ങനെ അധികം christmas ഒന്നും വലിയ സെലിബ്രേഷനായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് കടകളിലൊന്നും ഈ സംഭവം ഇല്ല. ഞങ്ങൾ ഒത്തിരി ചുറ്റി നടന്നിട്ടാണ് കേട്ടോ ഇത് കിട്ടിയത്. പിന്നെ ഉള്ള ഒന്ന് രണ്ട് കടയിലൊക്കെ ഭയങ്കര റേറ്റായിരുന്നു. ചോദിക്കുമ്പോഴത്തേക്ക് അവർ നല്ല വിലയാണ് കേട്ടോ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അത്രയും പൈസ കൊടുത്തിട്ട് നമുക്കിത് വാങ്ങിക്കാൻ പറ്റത്തില്ലല്ലോ. ഒത്തിരി പൈസയൊക്കെ, ഒരു പീസിന് 100 രൂപ വെച്ചൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ നമുക്കിത് ചുറ്റാൻ വേണ്ടിയിട്ട് എന്തായാലും ഒരു 10-20 പീസിനടുത്ത് നമുക്ക് വേണം. അപ്പോൾ എന്തായാലും 100 രൂപ വെച്ചൊക്കെ നമ്മൾ വാങ്ങിക്കുക എന്ന് പറയുന്നത് ഭയങ്കര പൈസ ആയതുകൊണ്ട് ഞങ്ങൾ കുറേ കടയിലൊക്കെ കയറി കുറേ തപ്പിയിട്ടാണ് കേട്ടോ നമുക്കിത് കിട്ടിയത്. അപ്പോൾ എനിക്കിത് കിട്ടിയത് 25 രൂപ 30 രൂപ റേഞ്ചിലാണ് കേട്ടോ ലാസ്റ്റ് കിട്ടിയത്. നമ്മുടെ കുറച്ചടുത്തുള്ളൊരു കടയിൽ നിന്ന് തന്നെ ഞാൻ പിന്നെ കുറേ തപ്പി നടന്നിട്ട് അവസാനം കറങ്ങിത്തിരിഞ്ഞ് അവിടെ വന്നപ്പോഴാണ് ഇതവിടെ ഉണ്ടെന്ന് കണ്ടത്. അങ്ങനെ അവിടുന്ന് വാങ്ങിച്ചു. അപ്പോൾ എന്തായാലും ഞാൻ ഇതിൻ്റെ എല്ലാത്തിലും ഇങ്ങനെ ഓരോ ഇതുണ്ടല്ലോ, അപ്പോൾ ഐക്കുട്ടിക്ക് ചെറിയ ചെറിയ ഓരോ ജോലിയായിട്ട് ഞാൻ കൊടുത്തു കേട്ടോ, എൻ്റെ കൂടെ ഇങ്ങനെ അവൻ ഇതായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു ഇതിനകത്തുള്ള എല്ലാത്തിലെയും ആ റെഡ് സ്റ്റിക്കർ എടുത്ത് മാറ്റിത്തരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ എന്നെ അതിന് ഹെൽപ്പ് ചെയ്യുമായിരുന്നു. എല്ലാത്തിലും റെഡ് സ്റ്റിക്കറൊക്കെ എടുത്ത് മാറ്റി എല്ലാം എനിക്ക് സെറ്റ് ചെയ്ത് അവിടെ ഇട്ട് തരുമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവനും കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് കുറച്ചും കൂടി ഒരു ഇതായിട്ട് ഞങ്ങളങ്ങ് ചെയ്തു. പിന്നെ കുറച്ച് ക്ഷമ ഒക്കെ ഇച്ചിരി വേണമെന്നേ ഉള്ളൂ കേട്ടോ അവൻ്റെ കൂടെ നിൽക്കാൻ നേരത്ത്. എല്ലാത്തിനും ഇങ്ങനെ കുറച്ച് ഹൈപ്പർ ആക്റ്റീവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് അവൻ ഒട്ടിക്കാം എന്നൊക്കെ പറഞ്ഞ് വരും കേട്ടോ. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ മൊത്തം കുളമാക്കി കയ്യിൽ തരും. അതല്ല നമ്മൾ കൂടെ നിന്ന് ചെയ്യിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അവന് പറഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ചെയ്ത് തരും കേട്ടോ നല്ലതുപോലെ. അപ്പോൾ എന്തായാലും ഇപ്പം ഞാൻ പറഞ്ഞേക്കുന്ന പണി എനിക്ക് നല്ലപോലെ ചെയ്തു തന്നു. ആ സാധനത്തിൻ്റെ എല്ലാ സ്റ്റിക്കറും പൊളിച്ച് നല്ല വൃത്തിയായിട്ട് അവിടെ എനിക്ക് വെച്ച് തന്നു കേട്ടോ എല്ലാം. അപ്പോൾ അതൊരു 10-15 എണ്ണത്തോളം ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് സത്യം പറഞ്ഞാൽ ഇത് തികഞ്ഞില്ല കേട്ടോ. നമ്മളത് കഴിഞ്ഞിട്ട് പിന്നെ ഈവനിങ് ഒന്നും കൂടെ പോയി വാങ്ങിച്ചിട്ടാണ് നമ്മളത് ഫിനിഷ് ചെയ്തത്. അപ്പോൾ എൻ്റെ ഉദ്ദേശത്തിൽ ഒരു 10-15 എണ്ണമൊക്കെ മതിയെന്നായിരുന്നു ഞാൻ ആദ്യം വിചാരിച്ചുകൊണ്ടിരുന്നത്. ഞാനിപ്പോൾ ഒട്ടിക്കുന്നത് ഡബിൾ സൈഡ് ടേപ്പാണ് കേട്ടോ. അപ്പോൾ ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ചിട്ട് ഇങ്ങനെ ചുറ്റിയെടുക്കാമെന്നാണ് ഞാൻ കരുതിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഐക്കുട്ടി അതിനിടയ്ക്ക് തന്നെ നമ്മുടെ പണി തുടങ്ങിയിട്ടുണ്ട്. ഐക്കുട്ടി അതിനിടയ്ക്ക് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് തന്നെ ഡബിൾ സൈഡ് പൊട്ടിക്കുന്നതിന് മുമ്പ് തന്നെ ചുറ്റാനൊക്കെ വന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിത് ഫുൾ ഇനി ഇതിനകത്ത് ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ചിട്ട് നമുക്കിത് ചുറ്റിയെടുക്കാം.
അങ്ങനെ നമ്മൾ ചുറ്റിയൊരു പകുതിയായപ്പോൾ നമ്മുടെ ആ ഗ്രീൻ സംഭവം തീർന്നു പോയി കേട്ടോ, നമ്മളാ ചുറ്റുന്ന സാധനം. പിന്നെ അത് നമുക്ക് പിന്നെയും പോയിട്ട് നമുക്ക് ഈവനിങ് പിന്നെ പോയിട്ട് വാങ്ങിക്കേണ്ടി വന്നു. അപ്പോൾ വിനി സ്കൂളിലായിരുന്നു. അപ്പോൾ എന്തായാലും വിനിയും കൂടെ വന്നിട്ട് പോകാമെന്ന് കരുതിയിട്ട് അങ്ങനെ ഞങ്ങൾ പിന്നെ വിനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. വിനി വന്ന് കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ പോയത് വാങ്ങിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ എനിക്ക് സെയിം കളർ തന്നെ കിട്ടിയില്ല, രണ്ട് മൂന്നെണ്ണം കുറച്ചാണ് കിട്ടിയത്. കാരണം ഞാൻ പറഞ്ഞല്ലോ ഇതെല്ലായിടത്തും നമുക്കിതിങ്ങനെ അവൈലബിൾ ആയിട്ട് ഉണ്ടാവത്തില്ല, വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഉള്ള കടയിൽ നിന്ന് ഞാനത് ഫുള്ളും വാങ്ങിച്ചു. പിന്നെ അതിനോട് കുറച്ചും കൂടെ സിമിലർ ആയിട്ടുള്ള ഒന്ന് രണ്ടെണ്ണം കൂടെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ ഞാനത് ഫിനിഷ് ചെയ്തത്. അപ്പോൾ അത് കുറച്ച് കളർ വ്യത്യാസമുള്ളത് ഞാൻ ഏറ്റവും താഴെ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഇനി നമുക്കിതിനകത്ത് ഓരോ നമ്മൾ വാങ്ങിച്ച് വെച്ചേക്കുന്ന കുറേ ബെൽസും ചെറിയ ചെറിയ സാന്തായും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അതിനകത്ത് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അതൊക്കെ ഒട്ടിക്കുന്ന പരിപാടിയാണ് കേട്ടോ, അതെല്ലാം ഒട്ടിക്കുക. അപ്പം ഞാൻ ഓരോന്നോരോന്ന് ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഐക്കുട്ടി ഓരോന്നോരോന്ന് പറിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ ഐക്കുട്ടീനെ വഴക്കുറയായിരുന്നു, അതൊക്കെ പറിച്ച് കളയരുതെന്ന് പറഞ്ഞിട്ട് ഞാൻ കാണിച്ചു കൊടുക്കുമായിരുന്നു എങ്ങനെ ഒട്ടിക്കണം എന്ന്. പിന്നെ ആദ്യം അവൻ മനസ്സിലായിട്ടില്ല, അതുകൊണ്ട് തന്നെ അവൻ ഞാൻ ഒട്ടിക്കുമ്പോൾ തന്നെ അത് പറിച്ച് കളയുമായിരുന്നു, അങ്ങനല്ല ഇങ്ങനല്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഒരു ഇടിയാണ് ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ പിന്നെ സെറ്റായി, ഞാൻ പറയുന്ന പോലെ തന്നെ അവൻ എനിക്കെല്ലാം ഒട്ടിച്ച് ഹെൽപ്പ് ചെയ്ത് തന്നു.
അങ്ങനെ കുറേ നേരത്തെ ശ്രമങ്ങൾക്കൊടുവിൽ നമ്മുടെ Christmas tree റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനപ്പോൾ ഫുൾ ലൈറ്റൊക്കെ ഇട്ടു. ബാക്കി ഉണ്ടായിരുന്ന നമ്മുടെ കയ്യിലുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം ഞാൻ ഫുൾ കവർ ചെയ്തു. കുറച്ചൊക്കെ ഹാങ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ലൈറ്റിൽ തന്നെ ഹാങ് ചെയ്തൊക്കെ ഇട്ടു കേട്ടോ. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഞാൻ ജീവിതത്തിൽ ഇത്രയും വർഷത്തിനിടയ്ക്ക് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ ഒരു Christmas tree ഡെക്കറേറ്റ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ പുറത്ത് കൊണ്ട് വെച്ചു, ലൈറ്റൊക്കെ ഇട്ടു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ. എല്ലാവരും എന്നോട് ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. നമ്മുടെ ഏരിയയിൽ മൊത്തം സിഖുകാരൊക്കെ ആയതുകൊണ്ട് തന്നെ ആരും ഇങ്ങനൊരു സംഭവമൊന്നും അവിടെ കണ്ടിട്ടില്ല കേട്ടോ ചെയ്യുന്നതൊന്നും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് happy. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം എന്നല്ല, കുറച്ച് കൂടുതൽ നേരം അവിടെ തന്നെ ഇരുന്ന് അതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ ആസ്വദിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഭാഗത്ത് നിന്ന് ഒരു ഹൃദയം നിറഞ്ഞ christmas ആൻഡ് പുതുവത്സരാശംസകൾ നേരുന്നു. അപ്പോൾ നമുക്ക് ഇനി നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും happy ആയിട്ടും സേഫായിട്ടും ഇരിക്കുക. Bye bye.